നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം 2000 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നോക്കാം. ഈ രണ്ട് രേഖകൾ ഹാജരാകാത്ത പക്ഷം നിങ്ങൾക്ക് ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ ചിലപ്പോൾ മുടങ്ങിയേക്കാം. ആരെല്ലാമാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്? അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ, മറ്റ് പെൻഷനുകളെല്ലാം ഫെബ്രുവരി മാസം എന്ന് മുതലായിരിക്കും ലഭിക്കുക? പുതിയ പെൻഷൻ അപേക്ഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. 2025 ജനുവരി മാസം 25-26 മാസം ജനുവരി മാസം മുതലുള്ള പെൻഷൻ എല്ലാ ആളുകൾക്കും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. 2026 ജനുവരി മാസത്തിലെ പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തിയിട്ട് ഇപ്പോൾ 4-5 ദിവസമായി. കൈകളിൽ പണം എത്തുന്ന എല്ലാ ആളുകൾക്കും ഇന്നലത്തോടു കൂടി തന്നെ പണം എത്തിയിട്ടുണ്ട്. ജനുവരി മാസം പെൻഷൻ ലഭിച്ച ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷനാണ്. നമുക്കറിയാം, പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവരുമായി നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് അതിൽ മനസ്സിലാക്കുന്നത് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളാണ് കൂടുതലും പെൻഷൻ മുടങ്ങിയ ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കണം, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിങ് അവസരമുള്ളത്. അന്ന് ചെയ്ത ആളുകൾ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമായിരിക്കും തുടർന്നും പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിച്ച ഒരുപാട് ആളുകളുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ പുതിയ പെൻഷൻ അപേക്ഷിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്ക് കഴിഞ്ഞ ജനുവരി മാസം മുതൽ അപ്രൂവലായിട്ടുണ്ട്. പല ആളുകൾക്കും ഇപ്പോൾ അപ്രൂവൽ മെസ്സേജും എത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമാണ് അവരും പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡുമായി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ ID ലഭിക്കും. ഈ പെൻഷൻ IDയിലേക്കാണ് നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത്. ഇങ്ങനെ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത നവംബർ ഡിസംബർ മാസങ്ങളിലെ മസ്റ്ററിങ് വീണ്ടും നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരുമെന്ന് കൂടി ഓർക്കുക. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് അവർ വീണ്ടും വിവാഹിതരായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. ജനുവരി മാസം നൽകാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല.
അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ അപേക്ഷിക്കാം. അവരുടെ പ്രായം തെളിയിക്കുന്ന രേഖ, അതുപോലെ തന്നെ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ SLC book, passport പോലത്തെ ഏതെങ്കിലും രേഖ, Aadhaar card, ration card, voter ID card, bank passbook, ഒരു ഫോട്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമുള്ളത്. നമ്മുടെ വീഡിയോയിൽ പല കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് പോയി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാകാം, അതല്ലെങ്കിൽ സ്വന്തമായി ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഉണ്ടാകാം. ഇതിനെന്തെല്ലാം രേഖകളാണ് ആവശ്യമുള്ളത്, അതുപോലെ തന്നെ നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകൾക്ക് എങ്ങനെ ജനനം രജിസ്റ്റർ ചെയ്യാം, SLC ബുക്കിലെ തെറ്റുകൾ എങ്ങനെ തിരുത്താം, ജനന സർട്ടിഫിക്കറ്റിലെ തെറ്റുകൾ എങ്ങനെ തിരുത്താം എന്നതിനെക്കുറിച്ചുമെല്ലാം നമ്മൾ പല രൂപത്തിലുള്ള വീഡിയോസും ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ അക്ഷയ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. 29 രൂപയാണ് നമ്മൾ ഇതിന് ചാർജ് ഈടാക്കുന്നത്. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഏത് സമയത്തും അക്ഷയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് ഗവൺമെൻറ് സർവീസിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ച ആളുകളുണ്ട്. അവർക്ക് ഇപ്പോഴും അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഒരുപാട് ആളുകൾ ഇനിയും അപേക്ഷിക്കാൻ ഉണ്ടെന്നാണ് സർക്കാർ നമുക്ക് കണക്കിൽ മനസ്സിലാക്കുന്നത്. ഏകദേശം ഇപ്പോൾ 12 ലക്ഷത്തിൽ പരം ആളുകളാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 18 ലക്ഷത്തിലധികം ആളുകളുണ്ടെന്നാണ് സർക്കാരിന് ഔദ്യോഗികമായി കണക്കുകൾ സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യുക. വാർഡ് മെമ്പർ മുഖേനയോ അതില്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതുമല്ലെങ്കിൽ നാട്ടിലെ മറ്റ് ജനസേവന കേന്ദ്രം വഴിയോ എല്ലാം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. പോകുന്നതിന് മുമ്പായി തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് ഇതിന് ആവശ്യമുള്ളതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പോക്ക് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.